Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ ഇപ്പോൾ വളരെയധികം പിറകിലാണ് ഈ പരമ്പര. ഇപ്പോൾ ആദർശും നയനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വഷളായിരിക്കുകയാണ്. ആദർശ് തൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയുള്ള നിലപാടുകൾ എടുത്തതിനെ തുടർന്ന് ആദർശിൽ നിന്ന് നയന വളരെയധികം അകന്ന് തുടങ്ങുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് ബാക്കിയാവുകയാണ്. ആദർശിൻ്റെ അമ്മ നയനയെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളിൽ ശക്തമായി ഉറച്ചു നിൽക്കുകയും ചെയ്തത് പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ് നയനയുടെ. എന്നാൽ നയന വിചാരിച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. കാര്യങ്ങൾ തനിക്ക് എതിരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നയന ഇതേ തുടർന്ന് താൻ ആദർശിൻ്റെ ജീവിതത്തിൽ ഒരു ശല്യമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം ആദർശിനോട് തുറന്നു പറയുകയും താൻ ആദർശിനെ സ്വതന്ത്രനാക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം പുതിയ വഴിത്തിരിവാണ് നയനയുടെ സഹോദരിയുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാൻ പോകുന്നത്. Do like, share and subscribe.